എല്ലാവർക്കും നമസ്തേ. അങ്ങനെ Chhattisgarh ഇലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഏകദേശം പരിഹാരമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാകുന്നത്. ഇനിയാണ് ഈ ക്രൈസ്തവ സഭകൾ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയും പെന്തക്കോസ്ത സഭകളും രാജ്യതാൽപര്യം അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകേണ്ടത്. ഇത് പറയാൻ കാരണം, എൻ്റെ അറിവിൽ ഈ നമ്മുടെ കേരളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു സഭയുണ്ട്, മർത്തോമാ സഭ. ഇതുവരെ അവരങ്ങനെ വലിയ വിവാദത്തിൽ പെട്ടതായിട്ട് ഞാൻ അധികം കണ്ടിട്ടില്ല. അവരും ക്രൈസ്തവ സഭയാണ്, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ്. എങ്കിലും അവരുടെ ആ സഭ ഇടപെട്ട് ഇതേപോലെ വൻതോതിലുള്ള മതം മാറ്റ പ്രവർത്തനം നടത്തുന്നതായിട്ടോ ആ സ്ഥലങ്ങളിലുള്ള ജനങ്ങളുമായി എന്തെങ്കിലും വിഷയമുണ്ടായതായിട്ടോ വലിയ വാർത്തകളൊന്നും ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതിനർത്ഥം അവർ നമ്മുടെ രാജ്യത്തിൻ്റെ സാഹചര്യമനുസരിച്ച് അവരുടെ സഭാമക്കൾക്ക് ഇടയിൽ മൂല്യച്യുതി ഉണ്ടാകാതെ അവരുടെ വിശ്വാസം പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ കത്തോലിക്ക സഭ അങ്ങനെയല്ല ചെയ്യുന്നത്, പെന്തക്കോസ്ത സഭകളും അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. കത്തോലിക്ക സഭ ആഗോള സഭയാണ്, വത്തിക്കാൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് അവരുടെ ആഗോള നയമാണ് ഈ വ്യാപകമായി മതം മാറ്റം നടത്തി അവരുടെ സഭയിൽ ആളെ കൂട്ടുക എന്നുള്ളത്. ഇങ്ങനെയുള്ള നയം പിന്തുടരുന്ന കത്തോലിക്ക സഭ എന്തുകൊണ്ട് അറബി രാജ്യങ്ങളിൽ ഇത്തരം സുവിശേഷവൽക്കരണത്തിന് ശ്രമിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അറബി രാജ്യങ്ങളിൽ തന്നല്ല, പാകിസ്ഥാനിൽ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? യൂറോപ്പിനോട് ചേർന്ന് കിടക്കുന്ന തുർക്കിയിൽ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? ബംഗ്ലാദേശിൽ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? അതിൻ്റെ കാരണം നമുക്ക് വ്യക്തമായി അറിയാം. അവിടെ ഇത്തരം പ്രവർത്തനങ്ങളുമായി പോയി കഴിഞ്ഞാൽ ഇത് ഇവിടെ പോലീസ് കേസെടുത്തു, അവരെ കുറച്ച് ദിവസം ഒരാഴ്ച ജയിലിൽ കിടക്കേണ്ടി വന്നു, പിന്നീട് കോടതിയിൽ വിചാരണ നടക്കും. ആ ഒരു നടപടിക്രമങ്ങളാണ് നമ്മുടെ ഭാരതത്തിൽ നടക്കുന്നത്. എന്നാൽ മുൻപ് പറഞ്ഞ ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇതിനുള്ള ശ്രമം നടത്തിയാൽ അവിടെ കോടതിയോ പോലീസോ ഒന്നുമല്ല അവിടെ ഈ നടപടികൾ എടുക്കുന്നത്. അവിടുത്തെ ശരീഅത്ത് നിയമം അനുസരിച്ച് അവരെ പിടിച്ചുകൊണ്ടുപോയി തീർച്ചയായിട്ടും അവരെ ഗളച്ഛേദം നടത്തും എന്നുള്ള ഉറപ്പാണ്. ആ ഒരു ഭയപ്പാട് കാരണം അത്തരം രാജ്യങ്ങളിൽ ഇത്തരം മതപരിവർത്തന ശ്രമങ്ങൾ നടത്താൻ ഈ സഭകൾ, ഈ കത്തോലിക്ക സഭയോ അല്ലെ പെന്തക്കോസ്ത് സഭകളോ തയ്യാറാകുന്നില്ല. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഈ രാജ്യങ്ങളിലെല്ലാം ക്രൈസ്തവരാണ് ഏറ്റവും കൂടുതൽ ജോലി തേടി പോയിട്ടുള്ളവരും അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതും. അതെല്ലാം അവർ അവരുടെ സ്വകാര്യതയിൽ ഒതുക്കിക്കൊണ്ടാണ് അവരവിടെ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഭാരതത്തിൽ എന്താണ് ചെയ്യുന്നത്? കേരളമാണ് ഈ ക്രൈസ്തവ കത്തോലിക്ക സഭയുടെ ശക്തി കേന്ദ്രം. ഇവിടെ നിന്ന് അവർ കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയും പരിശീലനം നടത്തി പരിശീലനം കൊടുത്ത് ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലേക്ക് അയക്കുകയാണ്. എന്തിനാണ്? അവർ സാമൂഹ്യ സേവനം നടത്തുക എന്നുള്ള ഉദ്ദേശമല്ല അവർ ഇവരുടെ സഭകൾക്കൊന്നും ഈ സഭയ്ക്കുള്ളത്. അവരുടെ ഉദ്ദേശം തന്നെ സാമൂഹ്യ സേവനത്തിൻ്റെ മറവിൽ മതപരിവർത്തനം നടത്തുക എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ഹിന്ദു സമൂഹത്തിൽ വളരെയേറെ ജനങ്ങൾ സാമ്പത്തികമായാണെങ്കിലും വിദ്യാഭ്യാസപരമായാണെങ്കിലും വളരെയേറെ പിന്നോക്കം നിൽക്കുന്നവരുണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയുന്നതാണ്. ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ആ ജനവിഭാഗത്തെ മതം മാറ്റുക എന്നുള്ള ഏക ലക്ഷ്യമാണ് ഈ കത്തോലിക്ക സഭയ്ക്കും ഈ പെന്തക്കോസ്ത് സഭകൾക്കുമുള്ളത്. കഴിഞ്ഞ ഇന്നത്തെ മനോരമ പത്രത്തിലെ ഒരു വാർത്തയുണ്ട്. അതായത് Chhattisgarh ഇലെ ആ യുവതികളിൽ ഒരാൾ, ആളിൻ്റെ പേര് കമലേശ്വരി പ്രധാൻ. പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും അവരൊരു ഹിന്ദു ആണെന്നുള്ള കാര്യം. അവരാ വാർത്തയിൽ പറയുന്നത് അവർ കഴിഞ്ഞ 5 വർഷമായി അവർ ക്രിസ്തുമത വിശ്വാസിയാണെന്ന്. അവർക്ക് ഭോപ്പാലിലോ മറ്റോ ഏതോ സ്ഥാപനത്തിൽ 10,000 രൂപ ശമ്പളത്തിൽ ജോലി കൊടുക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ അവർ അവിടെ നിന്ന് ഇറങ്ങിയതാണെന്നും അവരെ ഭീഷണിപ്പെടുത്തിയാണ് അവരെ കൊണ്ട് മൊഴി കൊടുപ്പിച്ചതും എന്നുമാണ് അവർ പറയുന്നത്. അങ്ങനെ ഇവർ മൊഴി മാറ്റി പറഞ്ഞത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം ഇത്രയും വിവാദമായി പ്രശ്നമായി. അപ്പോൾ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചു. കേന്ദ്ര സർക്കാരിനെ സമീപിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു അയവ് ഇതിനകത്ത് വരുത്തുന്നതിന് വേണ്ടി ഇവരുടെ മൊഴി മാറ്റത്തിനെ എതിർക്കാതിരിക്കുന്നതാണ്. കാരണം ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതിനകത്തിലെ കക്ഷികളായിട്ടുള്ള ഈ യുവതികളുടെ മൊഴി തിരിച്ചു പറഞ്ഞേ കഴിയൂ എന്നുള്ള കാര്യം അവർക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ജാമ്യം കിട്ടുന്നതിന് സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇവരുടെ ഈ മൊഴി മാറ്റത്തിന് ഈ മൗനമായിട്ടാണെങ്കിലും അനുവാദം നൽകിയിട്ടുള്ളത്. കൂടുതൽ വിവാദമായി കൊണ്ടുപോകേണ്ടതില്ല എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി അവിടുത്തെ ബജരംഗ് ദൾ പ്രവർത്തകരാകട്ടെ, അവിടുത്തെ ഹിന്ദു സംഘടനാ പ്രവർത്തകരാകട്ടെ ഇതിനെ എതിരെ പ്രതികരിച്ചത് അതിനെ നമുക്ക് ഒരു കാരണവശാലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം ആ പ്രദേശത്തെ ഹിന്ദു സമൂഹത്തിന് ഇടയിൽ പ്രവർത്തിക്കുന്നവരാണ് ഈ ബജരംഗ് ദൾ പ്രവർത്തകരും മറ്റ് ഹിന്ദു സംഘടനാ പ്രവർത്തകരും. അങ്ങനെയുള്ള ആ പ്രദേശത്ത് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരെ ഇവർ പ്രലോഭിപ്പിച്ചും എല്ലാം മതം മാറ്റം നടത്തി അവിടുത്തെ ഹിന്ദു ജനസംഖ്യ കുറച്ച് ക്രൈസ്തവവൽക്കരിക്കാനുള്ള അവരുടെ ശ്രമങ്ങൾക്കെതിരെ മാത്രമാണ് അവർ അവിടെ പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് അന്യായമാണ് എന്ന് പറയാൻ കഴിയില്ല, ന്യായമായ കാര്യം തന്നെയാണ്. ഹിന്ദു സംഘടനകൾക്കോ ആർക്കും ഒരെതിർപ്പുമില്ല ക്രിസ്ത്യാനികൾ അവരുടെ വിശ്വാസത്തിൽ തുടർന്നു പോകുന്നതിൽ ഒരു എതിർപ്പുമില്ല. ആകെയുള്ള എതിർപ്പ് അവർ ഇതേപോലെയുള്ള മതം മാറ്റ പ്രവർത്തനങ്ങൾ നടത്തുന്നത് കൊണ്ട് മാത്രമാണ്. ഈ മുമ്പ് പറഞ്ഞതിൻ്റെ പോലെ തന്നെയാണ് കമലേശ്വരി സിൻഹ പറയുന്നത്, 5 വർഷമായി അവർ ക്രിസ്തു മതവിശ്വാസത്തിലാണെന്ന്. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കുക, 5 വർഷം മുമ്പ് വരെ അവർ ഹൈന്ദവ വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരത്തിൽ ജീവിച്ചു വന്നിരുന്ന ഒരു യുവതിയായിരുന്നു എന്നുള്ള കാര്യം. ഇവർ എങ്ങനെ ക്രിസ്തുമത വിശ്വാസിയായി? ഇവരിലെ ക്രിസ്തുമതം അടിച്ചേൽപ്പിക്കുകയല്ലേ ചെയ്തത്? കാരണം അവരുടെ ആ ഭാഗത്ത് ആ സംസ്കാരത്തിൽ, ഹിന്ദു സംസ്കാരത്തിൽ ബൈബിളിന് ഒരു പ്രാധാന്യവുമില്ല. ബൈബിൾ എന്താണെന്നോ യേശുക്രിസ്തു എന്താണെന്നോ അറിയാത്ത ഒരു യുവതിയാണ് ഈ കമലേശ്വരി സിൻഹ. അവർ ക്രിസ്ത്യാനിയായി മാറി എന്നുണ്ടെങ്കിൽ അതിൻ്റെ വ്യക്തമായ, നമുക്ക് നൽകുന്ന വ്യക്തമായ സൂചന, അവിടെ ഈ ഹിന്ദു മതവിശ്വാസികൾക്കിടയിൽ മതപ്രചരണം ശക്തമായി നടക്കുന്നു എന്ന് ഉള്ളതുകൊണ്ട് തന്നെയാണ്. അല്ലാതെ സ്വയം അവർക്ക് ഇങ്ങനെ തോന്നി അവർ ക്രിസ്തു മതത്തിലേക്ക് മാറിയവരല്ല എന്നുള്ളത് വ്യക്തമാണ്. ഇതാണ് യഥാർത്ഥ വസ്തുത, അവിടെ സംഭവിക്കുന്ന പ്രശ്നങ്ങളുടെ എല്ലാം മൂല കാരണവും. വടക്കേ ഇന്ത്യയിൽ ഇവർ കേരളത്തിൽ നിന്ന് പോകുന്ന കത്തോലിക്ക സഭ പെട്ട കന്യാസ്ത്രീകളും ഈ പാതിരിമാരും വ്യാപകമായാണ് മതം മാറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വടക്കേ ഇന്ത്യ തന്നെയല്ല, നമ്മുടെ ഇങ്ങനെ ദക്ഷിണേന്ത്യയിൽ ആന്ധ്രയിലും സ്ഥിതി ഒട്ടും വിഭിന്നമല്ല. അവിടെയും ഇതേപോലെ വ്യാപകമായ മതം മാറ്റം നടക്കുന്നുണ്ട്. പേരുകൊണ്ട് നമ്മൾ വിചാരിക്കും ഇവർ ഹിന്ദു മതവിശ്വാസികളാണ്. എന്നാൽ അവരുടെ പേര് നിലനിർത്തിക്കൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റുകളിലും അവർ ഹിന്ദു എന്നുള്ള ആ ഒരു ഇത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവർ മതം മാറി ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഇവരെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അവരുടെ സർട്ടിഫിക്കറ്റുകളിലൊക്കെ ഈ ഹിന്ദു എന്നുള്ളത് നിലനിർത്തുന്നത് എന്തിനാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. ഹിന്ദു സമൂഹത്തിന് അർഹതപ്പെട്ട സംവരണങ്ങൾ അത് നേടിയെടുക്കുക എന്നുള്ള ആ ലക്ഷ്യത്തോടു കൂടിയാണ് അവർ സർട്ടിഫിക്കറ്റുകളിൽ നിന്നും ഈ മതവിശ്വാസം മാറ്റാത്തത്. ക്രിസ്ത്യാനികൾക്ക് ഈ സംവരണം ലഭിക്കില്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയുന്നതാണ്. ഭരണഘടന അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഹിന്ദു, ബൗദ്ധ, സിഖ്, ജൈന മതങ്ങളിൽപ്പെട്ട പട്ടികജാതി വിഭാഗങ്ങൾക്കും അല്ലെ പട്ടികവർഗക്കാർക്കും മാത്രമാണ് സംവരണത്തിന് അർഹതയുള്ളത്. അതിനാൽ ആ സംവരണം ലഭിക്കുന്നതിന് വേണ്ടി സർട്ടിഫിക്കറ്റുകളിൽ ഇങ്ങനെ ഹിന്ദു എന്ന് നിലനിർത്തിക്കൊണ്ട് വളരെയേറെ പേരെയാണ് ഇവർ മതം മാറ്റി ക്രിസ്ത്യാനികളാക്കിയിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ സഭകൾ, ഈ കത്തോലിക്ക സഭയും പെന്തക്കോസ്ത് സഭകളും അവസാനിപ്പിച്ചാൽ ഈ നാട്ടിൽ ഇപ്പോൾ Chhattisgarh ഇൽ ഉണ്ടായിരിക്കുന്നത് പോലെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. ഇവർ വ്യാവസായികാടിസ്ഥാനത്തിൽ സ്കൂളുകൾ നടത്തുന്നതിനോ ആശുപത്രി നടത്തുന്നതിനോ ഒന്നും ആരും എതിരല്ല. അവിടെ പഠിപ്പിക്കുന്നവരെ അവർ അവരുടെ മതം പിന്തുടരാൻ ഉള്ള അവസരമാണ് ഒരുക്കി കൊടുക്കേണ്ടത്. അല്ലാതെ അത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിച്ച് അതിൻ്റെ മറവിൽ അവിടെ ചെല്ലുന്ന കുട്ടികളെ അല്ലെന്നുണ്ടെങ്കിൽ രോഗികളെ മതപരിവർത്തനം നടത്താൻ ശ്രമിക്കാതിരുന്നാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. പക്ഷേ ദൗർഭാഗ്യവശാൽ അവർ ശ്രമിക്കുന്നത് ഇത്തരം സ്ഥാപനങ്ങൾ ഇവർ ഈ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിക്കുന്നതിന് തന്നെ മതം മാറ്റം എന്നുള്ള ഒരു ഏക ലക്ഷ്യത്തോടു കൂടിയാണ്. അല്ലാതെ അവർ സാമൂഹ്യ സേവനമല്ല അവരുടെ പ്രധാന ലക്ഷ്യം. കാരണം ഇവർക്ക് സാമൂഹ്യ സേവനമാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ ഈ കമലേശ്വരി പ്രധാനെ പോലുള്ള ഒരാൾ അവരുടെ മതം പിന്തുടർന്നുകൊണ്ട്, അതായത് അവർ ജനിച്ച് വീണ് അവർ വിശ്വസിച്ചിരുന്ന ഹിന്ദു മതം പിന്തുടർന്നുകൊണ്ട് അവർ ജീവിക്കാനുള്ള അവസരം ഇവർ നൽകുമായിരുന്നു. അവരെ മതം മാറ്റാതെ, അവരെ പരിവർത്തനം നടത്താതെ, അവരെ ഹിന്ദുവായി വിശ്വസിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാമായിരുന്നു ഈ കത്തോലിക്ക സഭയ്ക്ക്. പക്ഷേ അതിന് തയ്യാറാകാതെ അവരെ മതം മാറ്റി ക്രിസ്തു മതത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇത്തരം ഈ സഹായങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്? അതാണ് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്, കേന്ദ്ര സർക്കാരും ചർച്ച ചെയ്യേണ്ടത്, സംസ്ഥാന സർക്കാരുകളും ചർച്ച ചെയ്യേണ്ടത്. ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു പ്രത്യേക പ്രശ്നത്തിൽ അല്ലെ കേസിൽ ഇപ്പോൾ ഇവർക്കിങ്ങനെ ഒരു ഇളവ് കൊടുത്തു എന്ന് കരുതി ഇത് ഒരിക്കലും കേന്ദ്ര സർക്കാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കരുത്. ഇതിനേക്കാൾ വളരെ അപകടകരമായ ഒരു കാര്യമാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും അത് പറഞ്ഞിരുന്നു. ഈ നാരായൺപൂർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ Chhattisgarh ഇലെ ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നക്സലുകളുടെ കേന്ദ്രമാണ്. അവിടെ ഒരു സാമൂഹ്യ പ്രവർത്തകരെ ആ നക്സലുകൾ ആ ഏരിയയിൽ കടന്നു കയറാൻ അനുവദിക്കാറില്ല. ഈ ഹിന്ദു സമൂഹത്തിൽപ്പെട്ട അതായത് പിന്നോക്ക വിഭാഗങ്ങൾക്കും ആദിവാസി വിഭാഗങ്ങൾക്കും, അതായത് നമ്മൾ ആദിവാസി എന്നല്ല പറയുന്നത്, വനവാസികളെന്നാണ് വിളിക്കുന്നത്, അവർക്കിടയിലും അവരുടെ ഉന്നമനത്തിനുമായി പ്രവർത്തിക്കുന്ന ഒരു ഹൈന്ദവ സംഘടനയാണ് വനവാസി കല്യാൺ കേന്ദ്രം. എന്തുകൊണ്ട് ഈ നക്സലുകൾ, ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾ ഈ വനവാസി കല്യാൺ കേന്ദ്രം ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾക്ക് അവിടെ ഈ സേവനം നടത്താൻ അനുമതി കൊടുക്കുന്നില്ല? കാരണം അവർ ദേശീയതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഭാരതമെന്ന ദേശം അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ സംസ്കാരം അതിനായി നിലകൊള്ളുന്ന സംഘടനകളാണ് അവയൊക്കെ. അവരിൽ നിന്ന് ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾക്ക് ഒരു സഹായവും കിട്ടുകയില്ല എന്ന് അവർക്ക് വ്യക്തമായി അറിയാം. എന്നാൽ ഈ ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തകർക്ക് അവിടെ യഥേഷ്ടം സഞ്ചരിക്കാനും അവ പ്രവർത്തിക്കാനും ഉള്ള അനുമതി ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരർ കൊടുക്കുന്നതിൻ്റെ പിന്നിലുള്ള ആ ഒരു ഉദ്ദേശം എന്താണ്? തീർച്ചയായും ഈ മിഷണറി പ്രവർത്തകരിൽ നിന്ന് അവർക്ക് വേണ്ട സഹായങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന് കാരണം എന്ന് നമ്മൾ വിശ്വസിച്ചേ തീരൂ. അങ്ങനെ അല്ലെങ്കിൽ അവർ ഈ മിഷണറി പ്രവർത്തകരെയും അവർ എതിർക്കേണ്ടതാണ്. മറ്റുള്ള ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ഈ സന്നദ്ധ സംഘടന പ്രവർത്തകർ അവിടെ സന്നദ്ധ പ്രവർത്തനവുമായി സേവന പ്രവർത്തനവുമായിട്ട് ചെന്നാൽ അവരെ നിർദാക്ഷിണ്യം കൊന്നു തള്ളുന്ന ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരർ എന്തുകൊണ്ട് ഈ മിഷണറി പ്രവർത്തകരോട് വളരെ മൃദുവായ സമീപനം സ്വീകരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് അവിടെ നടക്കുന്ന യഥാർത്ഥ സംഭവങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മിഷണറി പ്രവർത്തകർക്ക് അവിടെ യഥേഷ്ടം ഒരു ഭയാശങ്കയും കൂടാതെ പ്രവർത്തിക്കാനുള്ള സർവ്വസ്വാതന്ത്ര്യം ഈ നക്സലുകൾ അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾ ഒരുക്കി കൊടുക്കുന്നതിന് കാരണം എന്താണ് എന്നുള്ളതും ഗൗരവമായി NIA ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പക്ഷം അതാണ്. ഇനിയെങ്കിലും ഈ കത്തോലിക്ക സഭയും പെന്തക്കോസ്ത് സഭകളും ഭാരതത്തിൻ്റെ സംസ്കാരവുമായി ചേർന്ന് നിന്ന് ഭാരതത്തിൻ്റെ സംസ്കാരം ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്ന സംഘടനകളുമായി ഒരു ഉരസലിന് പോകാതെ സാഹോദര്യത്തോടു കൂടി കഴിയാൻ അവർ ശ്രമിക്കുക. കാരണം ഈ ഭാരതത്തിൽ മറ്റ് മതവിശ്വാസം പുലർത്തുന്നതിനെ ഹിന്ദുക്കൾ ആരും എതിർക്കുന്നില്ല. എല്ലാം നമ്മൾ ഏകോദര സഹോദരങ്ങളെ പോലെയാണ് കഴിയേണ്ടത്. അങ്ങനെയാണ് ഈ ഹൈന്ദവ സംഘടനകൾ വിശ്വസിക്കുന്നത്. ഭാരതമെന്ന അമ്മയുടെ മക്കളാണ് നമ്മളെല്ലാം. അത് ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും സിഖായാലും ജൈനനായാലും എല്ലാം ബൗദ്ധനായാലും എല്ലാം ഈ ഭാരതമെന്ന ഈ അമ്മയുടെ മക്കളാണെന്നാണ് ഹിന്ദു സമൂഹം വിശ്വസിക്കുന്നത്. അതിന് പോറലേൽപ്പിക്കാൻ ശ്രമിക്കാതെ കത്തോലിക്ക സഭയ്ക്ക് അവരുടെ സഭാ മക്കൾക്കിടയ്ക്ക് പ്രവർത്തിക്കാം. അവരുടെ വിശ്വാസങ്ങളിൽ നിന്ന് കത്തോലിക്ക സഭാംഗങ്ങൾ വിട്ടുപോകാതെ, അവരുടെ അനുയായികൾ വ്യതിചലിച്ചു പോകാതെ അവരെ ആ വിശ്വാസത്തിൽ പിടിച്ചു നിർത്താൻ വേണ്ടി അവർക്ക് ശ്രമിച്ചുകൂടെ? കാരണം ഇന്ന് എത്രമാത്രം കത്തോലിക്ക വിശ്വാസികളാണ് മറ്റു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രമാത്രം പെന്തക്കോസ്തുകാരാണ് ഈ അവരുടെ ആദർശങ്ങൾ വിട്ട് ജീവിക്കുന്നത്. അവരെയൊക്കെ അവരുടെ ആ ആദർശത്തിലും അവരുടെ വിശ്വാസത്തിലും തുടർന്ന് പോകാൻ പഠിപ്പിക്കേണ്ടതിന് പകരം ഹിന്ദു സമൂഹത്തിൽപ്പെട്ടവരെ മാത്രം ലക്ഷ്യമിട്ട് മതപരിവർത്തനം നടത്താൻ ശ്രമിക്കുന്ന ആ പ്രവർത്തനങ്ങൾ കത്തോലിക്ക സഭയും പെന്തക്കോസ്ത് സഭകളും നിർത്തിവെച്ചാൽ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും, ഭാരതത്തിലുണ്ടാകുന്ന ഈ വർഗീയമായ പ്രശ്നങ്ങൾക്ക് നല്ലൊരു ശതമാനം അറുതി ഉണ്ടാകും എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഓർക്കേണ്ടതാണ്. അതനുസരിച്ച് തന്നെ വേണം മുന്നോട്ട് നമ്മളെല്ലാം പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടത്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.